നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ 37 ദിവസങ്ങൾക്ക് ശേഷം Rahul Mamkootathil MLA മണ്ഡലത്തിൽ എത്തിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങൾക്കിടയിൽ ആദ്യമായാണ് പാലക്കാട് Rahul Mamkootathil MLA എത്തുന്നത്. മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമെന്ന് രാഹുൽ അറിയിച്ചിട്ടുണ്ട്. മണ്ഡലത്തിൽ സജീവമാകാനാണ് രാഹുൽ ഒരുങ്ങുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ MLA ഓഫീസിന് സമീപം എത്തിയിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാക്കുമെന്ന സൂചന കണക്കിലെടുത്ത് MLA ഓഫീസിൽ കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 17-നാണ് രാഹുൽ പാലക്കാട് നിന്നും പോയത്. 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തുവന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ മാസം 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം ഒരു മാസമായി MLA മണ്ഡലത്തിലേക്ക് എത്തിയിരുന്നില്ല. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. അതേസമയം രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ആ നിലപാട് തള്ളിക്കൊണ്ടാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. Rahul Mamkootathil MLAയെ പാലക്കാടേക്ക് സ്വാഗതം ചെയ്തത് UDF ഇന്നലെ രംഗത്ത് വന്നിരുന്നു. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലമാണ് രാഹുലിനെ സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുവരും. പാലക്കാടിന് നാഥനില്ലെന്ന കാര്യം ഉടൻ പരിഹാരപ്പെടും. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മണ്ഡലത്തിലെത്തുമ്പോൾ സംരക്ഷണം ഒരുക്കണമോ എന്ന് UDF തീരുമാനിച്ചിട്ടില്ലെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan നിരവധി തവണ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. സതീശന്റെ കടുംപിടുത്തത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് Rahul Mamkootathil MLAക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലെത്തി. ഇതിനെ തുടർന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് MLAയുടെ കാര്യത്തിൽ നടപ്പിലാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടിരിക്കുകയാണ്. അത് പാർട്ടിയെടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ഏകകണ്ഠമായി എടുത്തതാണ് എന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടെയും മാത്രം തീരുമാനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നടപടി UDF ഘടകകക്ഷികളെയും സ്പീക്കറെയും അറിയിച്ചതായും VD Satheesan പറഞ്ഞു.